I am also getting so much of messages like no, എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ ജിന്റോയിൽ നിന്നും കാണുന്നത്? എനിക്ക് തോന്നിയ കുറച്ച് ക്വാളിറ്റീസ് ഞാൻ പറയാം കേട്ടോ. ആൻഡ് ടു ബി ഫ്രാങ്ക്, ഒരാളുടെ ക്വാളിറ്റി അളക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ല. എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്. പക്ഷേ അപ്സര എന്ന് പറയുന്ന വ്യക്തി ഈ ചോദ്യം ജിന്റോനെ പറ്റി ചോദിക്കാൻ എനിക്കെന്താണ് ക്വാളിറ്റി എന്നുള്ളത് അപ്സര സ്വയം ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പബ്ലിക്കിൽ ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇനിയിപ്പം ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ അങ്ങോട്ടെന്നുള്ള രീതിയിൽ അപ്സരയുടെ ചോദ്യത്തിന് as a viewer, as a ex contestant ഞാൻ പറയാം എന്റേതായ പെർസെപ്ഷൻ. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഒരു ഹാർഡ് വർക്കറാണ്. അതേപോലെ തെറ്റുകൾ തിരുത്തുന്ന ഒരു വ്യക്തിയാണ്. മണ്ടനെന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഒരേ ഇതിൽ വിളിച്ചിട്ട് ഒരു ടാസ്കിലൂടെ താൻ മണ്ടനല്ല, തനിക്ക് എവിടെ എന്ത് പരിപാടി എങ്ങനെ കാണിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ തെളിയിച്ചൊരു വ്യക്തിയാണ്. തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അത് തിരുത്താൻ ശ്രമിക്കുന്ന ആളാണ്. മോർ ഓവർ എത്ര തെറി പറഞ്ഞു കഴിഞ്ഞാലും ആ ഒപ്പോണന്റിനെ, ആ കണ്ടസ്റ്റൻസിനെ കൂടെ നിർത്തി അയാളുടെ വളർച്ചയ്ക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും കുശുമ്പും കുരുട്ടുമില്ലാതെ ഉള്ളിലൊന്ന് പുറത്ത് വേറെ വെച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ നിങ്ങൾ പറയുന്നു, നുണ പറയുന്നു, മറ്റു കാര്യങ്ങൾ പറയുന്നു, ആ, വായിക്കാൻ പോലും അറിയില്ല. വായിക്കാൻ അറിയാൻ പാടാത്തത് ആ പുള്ളിയുടെ കണ്ണിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. പിന്നെ നുണ പറയുന്ന സിറ്റുവേഷൻ അതിന്റെ ഉള്ളിൽ പിന്നെ വേറെ ആരും നുണ പറയാത്തതുകൊണ്ട് വിഷയമില്ല. നുണ പറയുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. പക്ഷേ ജിന്റോനെ സംബന്ധിച്ചിടത്തോളം ജിന്റോ ഇത് ശരിയല്ല, ഇത് ചീത്തയാണ്, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, തിരുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്താൻ വ്യക്തി റെഡിയാണ്, തെറ്റ് അക്സെപ്റ്റ് ചെയ്യാനും റെഡിയാണ്. പിന്നെ അത് മാത്രമല്ല, ആൾക്ക് ആൾ ആൾ വളരണോടൊപ്പം തന്നെ ആളുടെ കൂടെയുള്ള ആളുകളും വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയും മതി അപ്സരെ, ഇനിയും വേണോ? കാരണം ലൈക്ക് ഇത് ഇത് ചോദിക്കാനുള്ള ഒരു റൈറ്റും അപ്സരയ്ക്കില്ല. അപ്സരയ്ക്ക് എന്നല്ല ഒരു മനുഷ്യനും ഇല്ല ഒരാളെ ജഡ്ജ് ചെയ്യാൻ, തനിക്ക് എന്താ ക്വാളിറ്റി എന്ന് ചോദിക്കാനായിട്ടും. അഹങ്കാരം തലയിൽ കൊണ്ട് നടക്കുന്നവർ ഈ മാതിരി കാര്യങ്ങൾ ചോദിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ലൈക്ക് എന്താ പറയുക, താങ്കൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ താങ്കളെ താങ്കൾ അദ്ദേഹമായിട്ട് ഒത്തുപോകാത്തതുകൊണ്ടായിരിക്കും. ജിന്റോന്റെ നെഗറ്റീവും പോസിറ്റീവും അക്സെപ്റ്റ് ചെയ്യുന്ന ന്യൂട്രൽ ആയിട്ടുള്ള കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. അന്തം ഫാൻസിനല്ല ഞാൻ സംസാരിക്കുന്നത്, എല്ലായിടത്തും അന്തം ഫാൻസ് ഉണ്ട്. അപ്പം ഇന്നലെ ഞാൻ റീലിലാണ് ഈ ഒരു ചോദ്യം കണ്ടത്, എന്ത് ക്വാളിറ്റിയാണ് ഉള്ളതെന്നുള്ളത്. ഒറ്റയടിക്ക് എനിക്ക് പറയാനുള്ളത് ഹ്യൂമാനിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്, സർവൈവ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ്, ഹാർഡ് വർക്കറാണ്. പിന്നെ ആസ് എ ഗെയിമറാണ് ഞാൻ സംസാരിക്കുന്നത്. പേഴ്സണൽ ലൈഫിൽ അയാളുടെ ഇൻഡീപ്പ് പോയിട്ട് കൊണക്കേണ്ട ആവശ്യം ആർക്കുമില്ല, ഈവൻ അപ്സരയ്ക്കും ഇല്ല. Okay, I respect you Apsara. അപ്പോൾ ഇതൊക്കെയാണ് ജിന്റോന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ബാക്കി ഞാൻ പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ്. ജിന്റോന്റെ ക്വാളിറ്റി ആയിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇലക്ഷന്റെ ടൈമിൽ പോലും ജിന്റോ ഉയർന്നൊക്കെ പറഞ്ഞു പോയി കമൻറ്റ് ഇട്ട ആളുകളുണ്ട്. അതല്ല എനിക്ക് ആവശ്യം, നിങ്ങൾ ജിന്റോയിൽ തോന്നിയ ഒരു പ്ലസ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.